ഇസ്രയേലിലേക്കുള്ള കപ്പലുകളെ ആക്രമിക്കുന്നത് സൗദിയുമായുള്ള സമാധാന ചർച്ചയ്ക്ക് ഭീഷണിയാകില്ലെന്ന് ഹൂതി വക്താവ്. യമനിലെ ഹൂതി പ്രസ്ഥാനത്തിന്റെ നേതാവ് മുഹമ്മദ് അബ്ദുൾ സലാമാണ് സമാധാന ചർച്ചകൾ മുടങ്ങില്ലെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചത്. ഗാസയിൽ israel ആക്രമണം തുടരുന്നതാണ് സംഘർഷം രൂക്ഷമാകാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലുമായുള്ള പോരാട്ടത്തിൽ ഹമാസിന് വലിയ പിന്തുണയാണ് യമനിലെ വിമത വിഭാഗമായ ഹൂതികൾ പ്രഖ്യാപിച്ചത്. israel തുറമുഖങ്ങളിലേക്ക് പോകുന്ന മുഴുവൻ വാണിജ്യ കപ്പലുകളിലേക്കും ഹൂതി സംഘം ആക്രമണ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സൗദിയുമായി തുടരുന്ന സമാധാന ചർച്ചകളെ ഇതൊരിക്കലും ബാധിക്കില്ലെന്നാണ് ഹമാസ് വക്താവ് അബ്ദുൾ സലാം വ്യക്തമാക്കിയത്. ഒമാന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും മധ്യസ്ഥതയിലാണ് ഹൂതികൾക്കും സൗദിക്കുമിടയിൽ നിലവിൽ സമാധാന ചർച്ചകൾ നടക്കുന്നത്. സൗദി സഖ്യസേന യമനിൽ നിന്ന് പിൻവാങ്ങുന്നതിന്റെയും സമാധാന ശ്രമങ്ങളുടെയും ഭാഗമായിട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇസ്രയേലിനെയും അമേരിക്കയെയും ഗാസയിൽ വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അബ്ദുൾ സലാം വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾ ഉടൻ നിർത്തണമെന്ന് UN രക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യം ഹൂതി വക്താക്കൾ തള്ളിക്കളഞ്ഞു. അമേരിക്കൻ താൽപര്യങ്ങളെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ കളി മാത്രമാണ് അതെന്നാണ് ഹൂതി വക്താവ് muhammad ali അൽ ഹൂതി പ്രതികരിച്ചത്. അമേരിക്ക അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അതിർത്തിക്കപ്പുറത്തേക്ക് സംഘർഷം രൂക്ഷമാകുന്നത് തടയാൻ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് വെടിനിർത്തലിന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഗാസ മുനമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 23,000 കടന്നു. ഇതുവരെ 59,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റതായും ഗാസ ആസ്ഥാനമായുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗാസ മുനമ്പിൽ israel നടത്തിയ സൈനിക നടപടികൾ 147 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 243 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ 2.3 ദശലക്ഷം ജനസംഖ്യയിൽ ഏകദേശം 1.9 ദശലക്ഷം ആളുകൾ israel ബോംബാക്രമണത്തിന് പിന്നാലെ പലായനം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ ദേർ അൽബാലയിലെ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിക്ക് സമീപമുള്ള ഒരു വീടിനെ ലക്ഷ്യമിട്ട് ബുധനാഴ്ച israel നടത്തിയ ബോംബാക്രമണത്തിൽ 40-ലധികം പേർ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ മാധ്യമ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ ക്രിസ്മസ് ദിനത്തിൽ ദാരുണമായ ആക്രമണത്തിനാണ് ഗാസ സാക്ഷിയായത്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 70-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസ നേരിട്ട ഏറ്റവും വലിയ ആക്രമണത്തിനാണ് ക്രിസ്മസ് തലേന്ന് സാക്ഷ്യം വഹിച്ചത് എന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരും പറഞ്ഞു. മറുവശത്ത് വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ നിന്ന് 5 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി israel സൈന്യവും അറിയിച്ചു. കൂടാതെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ israel നടത്തിയ പ്രത്യേക വ്യോമാക്രമണത്തിൽ 8 പേർ കൂടി കൊല്ലപ്പെട്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഇസ്രയേലിന്റെ കണക്കനുസരിച്ച് 100-ലധികം ബന്ദികൾ ഗാസയിൽ തുടരുന്നുമുണ്ട്. ഖത്തറും USും ചേർന്ന് കൊണ്ടുവന്ന കരാർ പ്രകാരം നവംബറിൽ israel ഏതാനും ദിവസത്തേക്ക് വെടിനിർത്തുകയും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തതിന് പകരമായി ഏതാനും ബന്ദികളെ ഹമാസും വിട്ടയച്ചിരുന്നു. എന്നാൽ സംഘർഷം രൂക്ഷമായതോടെ കരാർ റദ്ദായി. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ ഹമാസ് തടവിൽ വെച്ച് നടത്തിയ പീഡനങ്ങളും ലൈംഗിക അതിക്രമങ്ങളും സുപ്രധാന മരുന്നുകളുടെ അഭാവവും ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Keralakaumudi.